Hi friends, good morning. അപ്പം ഞാനിന്ന് നേരം വെളുത്തെണീറ്റ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നല്ലൊരു കാഴ്ച കണ്ടു കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഓടിപ്പോയി ക്യാമറ എടുത്തുകൊണ്ട് വന്നപ്പോൾ അത് മിസ്സായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോന് കുറച്ച് നാൾക്ക് മുന്നേ കുറച്ച് ആമകളെ കിട്ടിയിരുന്നു. നമ്മുടെ അങ്കിളുടെ വീട്ടിലെ കുളത്തിൻ്റെ അരികിൽ അവർ മുട്ടയിട്ട് ഉണ്ടായ ആമകളാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ കുളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ദാ ഇത്രയും ആമയുണ്ട്. അതിൽ നല്ല വലിയ ആമ രണ്ടെണ്ണം നമ്മളുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അവൻ അത് ബക്കറ്റിലെടുത്ത് ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് നോക്കാൻ വേണ്ടി എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ തള്ളാമ. നമ്മുടെ ലില്ലിക്കുട്ടി കളിക്കാനായിട്ട് അവൾക്ക് നമ്മുടെ വീഡിയോ എടുക്കുന്ന ഇഷ്ടമായില്ല കേട്ടോ. അവൾ തിരിഞ്ഞിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ മുറ്റം നിറയെ വെള്ളമാണ് കേട്ടോ. മഴ പെയ്താണ് 1-2 ദിവസത്തേക്ക് ഈ വെള്ളം ഇങ്ങനെ തന്നെ നിൽക്കുക, വലിയ കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഒഴുകി പോകാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ മഴവെള്ള സംഭരണിയാണ്. അപ്പോൾ അത് ലീക്കായപ്പോഴത്തേക്കും നമ്മുടെ മോന് കുളിക്കാനാണെന്നും പറഞ്ഞ് അത് പൊട്ടിച്ച് അവൻ റെഡിയാക്കി എടുത്താണ്. ഇതൊക്കെ അവൻ സ്വന്തമായിട്ടൊക്കെ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പൊട്ടിക്കലും ഇതൊക്കെ ഇവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ അത് കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന് മതിയായി. അങ്ങനെ അവൻ ആ ഫിഷ് ടാങ്കാക്കി മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കൊണ്ടുവന്ന് ഈ ആമകളെയൊക്കെ ഇട്ട് അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ അവയൊക്കെ കൊണ്ടുപോയി തോട്ടിലേക്ക് റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇതിലോട്ടിട്ടിരിക്കുന്നത്. അതാ ഇപ്പോൾ അവർ ഓരോരുത്തരായിട്ട് എന്നെ കണ്ടപ്പോഴത്തേക്കും താന്നു പോയെങ്കിലും പതുക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയാണ് ഈ മരപ്പലക ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെയിലടിക്കുമ്പോഴത്തേക്കും വെയിൽ കൊള്ളാൻ വേണ്ടി ഇവർ പതുക്കെ മേളിൽ കയറി വന്നിരിക്കും, കുറച്ച് നേരമൊക്കെ വിശ്രമിക്കാം. അപ്പോൾ ഞാൻ രാവിലെ നോക്കിയപ്പോഴത്തേക്കും അഞ്ചാറെണ്ണം അതിൻ്റെ മേളിൽ കയറി ഇങ്ങനെ ആകാശത്തോട്ട് നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഒറ്റെണ്ണമില്ല, എല്ലാവരും താഴോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ സൈഡിൽ കാണുന്നില്ലേ, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. പച്ച കളറായി വെള്ളത്തിന് ചെറിയ ഗ്രീൻ ഷെയ്ഡുള്ളതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. ഈ സൈഡിൽ അഞ്ചെട്ടെണ്ണം ഇരിപ്പുണ്ട്. അങ്ങനെ പലയിടത്തായിട്ട് ചിതറി ഇവരിങ്ങനെ നടക്കുവാണ്. അപ്പോൾ ഒരാൾ പൊങ്ങി വന്ന് താറാവ് കിടക്കുന്നത് പോലെ വെള്ളത്തിലിങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പം നീന്താൻ കഴിയലാണ്ട് ചുമ്മാ കാലും നീട്ടിയിരിക്കുന്നത് പോലെയല്ലേ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ മരത്തിനടിയിൽ 1-2 പേര് കൂടെ വന്നേ പൊങ്ങി തന്നും പൊങ്ങിയും തന്നും കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നവർക്ക് അത്ര പിടിച്ചില്ലെന്ന് തോന്നണം കേട്ടോ. എന്തായാലും ശരി, ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ അതിരിക്കാനൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നത് ക്ലിയർ ആയില്ലെങ്കിലും കുഴപ്പമില്ല, നിന്നെയൊക്കെ ഞാൻ എടുത്തിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴത്തുള്ളികളിങ്ങനെ വന്ന് വീഴുന്നുണ്ട്. അപ്പം നമ്മുടെ മഴ സമയമുള്ള കഴിഞ്ഞ മഴയ്ക്ക് കിട്ടിയ ആമകളാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. ഇതാണ് നമ്മുടെ തള്ളാമ. ഈ തള്ളാമയെന്നല്ല, ശരിക്കും ഇവരുടെ തള്ളയായിട്ട് ഇപ്പോൾ അവൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം അവരുടെ അമ്മയാണെന്ന് വിചാരിച്ചിട്ട് ഇവളുടെ പുറകെ തന്നെയാണ് കേട്ടോ. പിന്നെ വേറൊരാൾ കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന വരാൽ, അത് ഇവനിപ്പോഴും ഇവിടെ തന്നെയുണ്ട്. എപ്പോൾ നോക്കിയാലും ഈ ആമയുടെ താഴെ ഭാഗത്ത് ഓടി ഒളിച്ചിരിക്കാനാണ് അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ വിശേഷം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവയെ കൊണ്ട് നമ്മുടെ ഉൾത്തോട്ടിലോട്ട് നമ്മൾക്ക് ഇറക്കിക്കളയാമെന്നാണ് വിചാരിക്കുന്നത്. ഇതുപോലെ നല്ല മഴ വന്നപ്പോഴത്തേക്ക് ടാങ്ക് അങ്ങ് നിറഞ്ഞ് രണ്ടാമ ഇതിൽ നിന്ന് പുറത്ത് ചാടിപ്പോന്നു കേട്ടോ. അതിലൊരാൾ നമ്മുടെ വണ്ടി ഇടിച്ച് ഡെഡായേ, ബാക്കിയുള്ള അതാണ് ആ വലിയ ആമ. അപ്പം ഇങ്ങനെ നമ്മളുടെ എല്ലാ ദിവസവും എൻ്റെ മോൻ വന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇവറ്റകളെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിപ്പാണ് കേട്ടോ. പിന്നെ അവൻ വളർത്തുന്ന അവനിപ്പോൾ ഒരു കൂരിക്കുഞ്ഞിനെയും പിന്നെ ഒരു വേറൊരു മീൻ പള്ളത്തി കുഞ്ഞിനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ദിവസവും വന്ന് വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കും. എണീറ്റ് സ്കൂളിൽ പോടാന്ന് പറഞ്ഞ് ഓടിക്കുമ്പോഴാണ് അവൻ പോണത് കേട്ടോ. അവന് ഏകദേശം ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ് വളർത്താനും കൊണ്ട് നടക്കാനൊക്കെ. ഒത്തിരി മീനുകളൊക്കെ മേടിച്ച് വളർത്തിയതാണ് കേട്ടോ. എല്ലാം നമ്മൾ വളർത്തുന്നതായിട്ട് പൊരുത്തപ്പെടാത്തത് കൊണ്ടായിട്ടാണ് തോന്നണം ചത്തുപോയി. അപ്പോൾ ദാ ഇവർ മാത്രം ഒരു കുഴപ്പമില്ല, ഭക്ഷണം ഇട്ട് കൊടുക്കും, അത് കഴിക്കും, പിന്നെ വെയിൽ കഴിയും, ഉറങ്ങും. ഉറങ്ങുന്നുണ്ടോയെന്നറിയത്തില്ല, അവൻ പറഞ്ഞൊക്കെ ഉറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. അത് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ, അവന് മാത്രമേ അത് അറിയത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.